ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പുരാണ കഥ. പണ്ട് പണ്ട് ഭീഷ്മർ യുധിഷ്ഠിരനോട് പറഞ്ഞിട്ടുള്ള പല കഥകളിൽ ഒന്നാണിത്. നാരദ മഹർഷി നാട് ചുറ്റി നടക്കുന്ന അവസരം. ഒരിക്കൽ യാത്രക്കിടയിൽ വല്ലാത്ത ക്ഷീണം തോന്നി. അടുത്തു കണ്ടൊരു വലിയ ഇലവ് മരത്തിനടിയിൽ വിശ്രമിക്കാനിരുന്നു. നാരദൻ അങ്ങനെ ആ ഇലവ് മരത്തിൽ വിശ്രമിക്കുമ്പോൾ ആ മരത്തിൻ്റെ വലിപ്പം കണ്ട് അത്ഭുതപ്പെട്ടു. ആ വൻമരം നിറയെ കവരകളും കമ്പുകളും ഇലകളുമായിരുന്നു. അത്ഭുതം നിറഞ്ഞ നയനങ്ങളോടെ ആ വൻമരത്തെ നോക്കിയിട്ട് നാരദൻ ആ മരത്തിനോട് പറഞ്ഞു, അല്ലയോ ഇലവ് മരമേ, നിൻ്റെ വലിപ്പം അപാരം തന്നെ. നിന്നിൽ നിറയെ കവരകളും കമ്പുകളും ഇലകളുമാണല്ലോ. വായു ഭഗവാൻ നിൻ്റെ സുഹൃത്തായിരിക്കുമല്ലേ? അല്ലായിരുന്നുവെങ്കിൽ എത്രയോ പണ്ട് കൊടുങ്കാറ്റ് ഏറ്റ് നിൻ്റെ ശാഖകളും ഇലകളുമൊക്കെ അപ്രത്യക്ഷമാകുമായിരുന്നു. നാരദൻ പറഞ്ഞു നിർത്തിയപ്പോൾ ഇലവുമരം പറഞ്ഞു, എൻ്റെ കാര്യത്തിൻ്റെ നൂറിൽ ഒരംശം പോലും കാറ്റിനില്ല. ഇലവുമരത്തിൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ നാരദൻ പറഞ്ഞു, ഇലവുമരമേ, നിൻ്റെ ധാരണ തെറ്റാണ്. നിന്നിൽ നിറഞ്ഞു നിൽക്കുന്ന അഹങ്കാരം മൂലം നീ സത്യം കാണാതെ പോകുന്നു. കാറ്റിൻ്റെ ശക്തിയെ ധിക്കരിക്കാൻ ആർക്ക് സാധിക്കും? ഒരു ഒരു ഇലവ് മരത്തിന് ഇത്രയേറെ അഹങ്കാരമോ? എങ്കിൽ ഇലവ് മരത്തിനെ ഒരു പാഠം പഠിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. നാരദൻ വേഗം വായു ഭഗവാന്റെ അരികിലെത്തി എല്ലാം വിവരിച്ചു. നാരദൻ്റെ വിവരണം കേട്ടപ്പോൾ വായു ഭഗവാൻ ഇലവ് മരത്തിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, നിന്റെ ധിക്കാരം കുറെ കൂടിപ്പോകുന്നുണ്ട്. നീ നാരദനോട് പറഞ്ഞതെല്ലാം ഞാൻ അറിഞ്ഞു. പണ്ട് ബ്രഹ്മാവ് നിന്റെ തണലിൽ വിശ്രമിച്ചിട്ടുണ്ട്. ആ ഒരൊറ്റ കാര്യം ഓർമ്മിച്ചാണ് ഞാൻ ഇതുവരെ നിന്നോട് സ്നേഹപൂർവ്വം പെരുമാറിയിരുന്നത്. ഒരിക്കൽ പോലും നിനക്കെതിരെ ഒരു കൊടുങ്കാറ്റ് ഞാൻ അഴിച്ചുവിട്ടിട്ടില്ല.
വായുഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ടും ഇലവ് മരത്തിന് ഒരു മനപരിവർത്തനവും വന്നില്ല. ഒരു ചിരി പാസാക്കിക്കൊണ്ട് ഇലവ് മരം പറഞ്ഞു, വെറുതെ വാചകം അടിച്ച് കേമനാണെന്ന് സ്ഥാപിക്കാൻ നോക്കണ്ട. കരുത്തുണ്ടെങ്കിൽ അത് കാണിക്കൂ, അപ്പോൾ അറിയാം ആർക്കാണ് ശക്തി കൂടുതലെന്ന്. വായു ഭഗവാൻ പിന്നെ അധികം ഒന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം കാണാമെന്ന് പറഞ്ഞ് അദ്ദേഹം പിരിഞ്ഞു. വായു ഭഗവാൻ പോയി കഴിഞ്ഞപ്പോൾ ഇലവ് മരം സ്വയം ചിന്തിക്കാൻ തുടങ്ങി. താൻ എന്ത് അബദ്ധമാണ് കാണിച്ചത്? കാറ്റിനെ എതിർത്ത് തോൽപ്പിക്കാനുള്ള ശക്തി തനിക്കുണ്ടോ? ഒരു കൊടുങ്കാറ്റ് അയഞ്ഞടിച്ചാൽ ഞാൻ നിലം പതിക്കുകയില്ലേ? വെറുതെ അബദ്ധം പറഞ്ഞ് പിടിപ്പിക്കേണ്ടായിരുന്നു. കുറച്ചുകൂടി ആലോചിച്ച് ഇലവുമരം തീരുമാനിച്ചു, എനിക്ക് കുറവ് ശക്തി കുറവാണെങ്കിലും എൻ്റെ ബുദ്ധി കൊണ്ട് കാറ്റിൻ്റെ ശക്തിയെ ഞാൻ നേരിടും. മരത്തിൽ കവരകളും കമ്പുകളും ഇലകളും ഉണ്ടെങ്കിലല്ലേ കാറ്റാഞ്ഞടിച്ച് അവയെ നശിപ്പിക്കൂ. കാറ്റിൻ്റെ ഭീഷണിയിൽ നിന്നും ഒഴിവാകുവാനായി ഇലവ് മരം സ്വയം തൻ്റെ കവരകളും കമ്പുകളും ഇലകളുമെല്ലാം അടർത്തി കളഞ്ഞു. പിറ്റേ ദിവസം കാറ്റ് കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചു വരുമ്പോൾ പഴയ വൻമരത്തിൻ്റെ സ്ഥാനത്ത് അതിൻ്റെ വലിയ തായ്തണ്ട് മാത്രം നിൽക്കുന്നു. ഭീഷ്മർ പറഞ്ഞ കഥ വെറും ഇലവുമരത്തിൻ്റെ കഥയല്ല, നമ്മുടെ കഥയാണ്. അഹങ്കാരവും അതിബുദ്ധിയും നമ്മുടെ ജീവിതത്തിൽ ദുരന്തം വിതയ്ക്കുന്ന വിതയ്ക്കുന്ന കഥയാണത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പലതിൻ്റെയും ക്രെഡിറ്റ് നമുക്ക് തന്നെയാണ് എന്ന് നമ്മൾ അവകാശപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പല സം സംഭവ വികാസങ്ങളും നമ്മൾ മാത്രമല്ല, മറ്റു പല ഘടകങ്ങളും ഉൾപ്പെടുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ബലവും ബലഹീനതയും അവ ആയിരിക്കുന്നത് പോലെ മനസ്സിലാക്കാനും അംഗീകരിക്കാനും നമുക്ക് സാധിക്കണം.